ഇതാ നമ്മൾ മുഖമൊക്കെ കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല റിസൾട്ടാണ്. ഒരു പ്രാവശ്യം ഇടുമ്പോഴേക്കും നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്ക് അടിപൊളി ഒരു ഫേസ് പാക്കാണ്. നമുക്കതൊരാഴ്ചയിൽ രണ്ടു വട്ടമൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ് കേട്ടോ. എല്ലാം നല്ല റിസൾട്ട് കിട്ടുന്നത് തന്നെയാണ്. അതിപ്പോൾ ചെയ്ത് നോക്കണവർക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. അപ്പോൾ ഇതും നല്ലൊരു റിസൾട്ട് കിട്ടുന്ന പാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വെയിലൊക്കെ കൊണ്ട് പുറത്തേക്ക് ഒക്കെ പോയിട്ട് വന്നാൽ നമുക്ക് ടാൻ എന്തായാലും ആവും അല്ലേ? പുറത്തേക്ക് ഇറങ്ങാണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെയുള്ള വെയിലുകൾ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ മുഖത്ത് ആ ഒരു കരിവാളിപ്പ് നമുക്ക് കാണിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് വീട്ടിൽ ചെയ്യാവുന്ന ഒരു പാക്കാണ്. ആ കരിവാളിപ്പിന് മാത്രമല്ല, നമ്മുടെ മുഖത്തത്തെ ആ എന്താ പറയുക ഒരുമാതിരി കളർ വ്യത്യാസങ്ങളൊക്കെ നമുക്ക് മുഖത്ത് വരും അല്ലേ? നമുക്ക് പ്രായം ചെല്ലുന്തോറും വരുന്ന ഒരു കളർ വ്യത്യാസങ്ങളൊക്കെ വരും. അതുപോലെ സ്കിന്ന് ഡാമേജ് പോലെയൊക്കെ കാണിക്കുന്നത് വെച്ചാൽ നല്ല സ്കിന്ന് കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവും അവരുടെ സ്കിന്നിൻ്റെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ. നമ്മളൊരാളുടെ മുഖത്തേക്ക് നോക്കി കഴിഞ്ഞാൽ തന്നെ അവരുടെ സ്കിന്നിൻ്റെ പ്രോബ്ലം നമുക്ക് എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഞാൻ അങ്ങനെയുള്ളവരോട് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കാറുണ്ട്, ഇന്ന പാക്കുകൾ നിങ്ങൾ ചെയ്യുക, അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുമെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതിപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ കുറച്ച് നാളുകളായില്ലേ ഈ ഒരു പരിപാടി തുടങ്ങിയിട്ട്. അപ്പോൾ നമുക്ക് സ്കിന്നുകളുടെ വ്യത്യാസങ്ങളൊക്കെ നമുക്ക് നല്ലപോലെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കടലമാവ് വെച്ചിട്ടാണ് നല്ല റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖം നല്ല ബ്രൈറ്റ് ആവും ചെയ്യും. അതുപോലെ നല്ല സോഫ്റ്റ് കാര്യങ്ങളെല്ലാം ഇതിൽ ഇടുന്ന സാധനങ്ങളൊക്കെ നല്ല നല്ല ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് സൂപ്പോടെ ഒരു കാപ്പിപ്പൊടിയുടെ പാക്കറ്റ് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ പകുതി ഇവിടെ ഭദ്രമായി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ബൗളിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ ബാക്കിയുള്ളത്. അപ്പോൾ നമുക്ക് ഇത് പാക്കറ്റൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് പ്രാവശ്യമൊക്കെ നമുക്ക് ഉപയോഗിക്കുന്ന രീതിയിലേക്ക്, പിന്നെ ഇനി കൂടുതലാക്കി വയ്ക്കുന്നവർക്ക് ആക്കി വയ്ക്കാൻ കുഴപ്പമൊന്നുമില്ല. ഇതാകുമ്പോൾ കഴിഞ്ഞു കേട്ടോ. നമ്മളൊരു പാക്കിലേക്കും കൂടിയിട്ടെന്ന് പറഞ്ഞാൽ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ കടലമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ സിനിമ നടിമാരൊക്കെ ഉണ്ടല്ലോ, അവരൊന്നും നമ്മൾ വിചാരിക്കും അവരൊക്കെ ഡെയിലി പാർലറിൽ പോയിട്ടാണ് അവർ ഈ മാതിരിയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് നമുക്ക് തോന്നാം. അതുകൊണ്ടാണ് അവർ സ്കിന്നൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. അവർ കൂടുതൽ നേച്ചുറലായിട്ടുള്ള ടിപ്പാണ് അവർ കിട്ടണ സമയം ചെയ്യുക. അത് നിങ്ങൾ പലരുടെയും വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ അവർ പറയുന്നുണ്ട് ഇന്ന പാക്കുകളാണ് അവർ ഡെയിലി ചെയ്യണമെന്നുള്ളത്. അതായത് അവരെ സ്കിന്ന് നാശമാവാണ്ടിരിക്കുന്നത് അവർക്ക് ആ തുടക്കം തൊട്ട് അവർ അങ്ങനെ തന്നെ ഇരിക്കണം എന്നുള്ള അവർക്ക് നല്ലൊരു ചിന്തയുള്ളത് കൊണ്ട് അവർ നാച്ചുറൽ പാക്കുകളൊക്കെ ചെയ്യും. നമ്മൾ എളുപ്പ വഴിയിലേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പാർലറിലേക്ക് ഓടും, അത് ക്രീം മേടിച്ച് തേക്കും, ഇങ്ങനെ അങ്ങനെയൊക്കെ. അപ്പം നമുക്ക് ഗുണത്തേക്കാൾ ദോഷം. പെട്ടെന്ന് നമുക്ക് നല്ല സ്കിന്ന് നല്ല ഗ്ലോയിങ് നല്ല കളറും എല്ലാം വരും. പക്ഷേ കാലക്രമേണ നമ്മുടെ സ്കിന്നിന് ഡാമേജ് വന്നുകൊണ്ടിരിക്കും. ഇപ്പം ഈ ക്രീം തേക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് പെട്ടെന്ന് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ അവരെ സ്കിന്ന് ചുവന്ന് വരുന്നത് കാണാൻ പറ്റും. നിങ്ങളൊന്ന് ആരുടെയെങ്കിലും മുഖത്ത് ഒന്ന് നോക്കി നോക്ക്. അവർ അത് അവർക്ക് ആ വെയിലിനൊന്നും അവർക്ക് അബ്സർവ് ചെയ്യാനായിട്ട് ആ സ്കിന്നിന് പറ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കിന്ന് ഭയങ്കര സെൻസിറ്റീവായിട്ട് മാറിയിട്ടുണ്ടാവും. ഈ ക്രീമുകൾ തേച്ച് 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 അത് നല്ലതൊന്നല്ല അതിൻ്റെ ഉള്ളിൽ ചേർക്കുന്ന സാധനങ്ങളൊന്നേ. നമുക്ക് നല്ല റിസൾട്ട് കിട്ടുമ്പോൾ നമ്മൾ വേഗം അതിൻ്റെ പിന്നാലെ ഓടുന്നതാണ്. ഏറ്റവും നല്ലത് നമ്മുടെ നേച്ചർ പാക്ക് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളിവിടെ കാര്യം പറഞ്ഞിട്ട് കാപ്പിപ്പൊടി ഇട്ടു, കടലമാവ് ഇട്ടു കേട്ടോ, ഒരു ചെറിയ ടീസ്പൂൺ. പിന്നെ നമ്മളൊരു പിഞ്ച് മഞ്ഞൾപ്പൊടി പറ്റാത്തവരാണെങ്കിൽ ഇത് വേണ്ടാന്ന് വയ്ക്കാം, പറ്റുന്നവരാണെങ്കിൽ ഇത് ഇട്ടോ കേട്ടോ, നല്ല റിസൾട്ടാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു രണ്ട് മൂന്ന് തുള്ളി തേൻ വേണം കേട്ടോ. അത് നല്ല തേൻ തന്നെ എടുക്കാനായിട്ട് നോക്കുക. വില കൂടുതലായതുകൊണ്ട് നമുക്ക് അത്യാവശ്യത്തിന് മാത്രം എടുത്താൽ മതിയേ. പിന്നെ നമ്മുടെ മെയിൻ താരം തൈര്. ഇത് കലക്കാനാവശ്യമായിട്ടുള്ള തൈര്. അത് ഇന്ന ടീസ്പൂണെന്നൊന്നും ഞാൻ പറയണില്ല. ഇത് എത്രയാണോ നമുക്ക് ഇത് കലക്കാനായിട്ട് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ ഇളക്കി ഒരു ക്രീം പരുവത്തിലേക്ക് നമുക്ക് കിട്ടണം കേട്ടോ. അല്ലാണ്ട് വെറുതെ ഇട്ട് ഇളക്കി അപ്പം തന്നെ മുഖത്തിടല്ല. നല്ലപോലെ ഒരു ഒരു മിനിറ്റ് നേരമൊക്കെ നല്ലപോലെ ഇളക്കി കഴിഞ്ഞാൽ ഇത് നല്ലൊരു ക്രീം പരുവത്തിലേക്ക് എത്തും. അപ്പം നമ്മളിവിടെ ഇട്ടിരിക്കുന്ന എല്ലാ ഐറ്റംസും ഇതിൽ സെറ്റായി. ഇനി ഇതാണ് നമ്മുടെ മുഖത്ത് ഇട്ട് കൊടുക്കേണ്ടത്. ഇതിട്ട് ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുഖം വലിയും. നമ്മൾ കടലമാവ് ചേർത്തത് കൊണ്ട് നമ്മുടെ മുഖം വലിയും. അപ്പോൾ നമുക്ക് കഴുകി കളയാം കേട്ടോ. ആദ്യം മുഖത്ത് ജസ്റ്റ് ഒന്ന് വെള്ളം ടാപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പതുക്കെ മസാജ് ചെയ്ത് കൊടുക്കുക. കടലമാവായതുകൊണ്ട് നല്ല സ്മൂത്തായിട്ടിരിക്കും, ഒരു കുഴപ്പമുണ്ടാവില്ല. പിന്നെ ഇതിൽ ഇല്ലാതും നമ്മൾ കാപ്പിപ്പൊടി നല്ല സ്മൂത്തായിട്ടുള്ള പൊടിയായിട്ടിരിക്കുന്നത്, തരിയുള്ളതൊന്നല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കണ്ട, ഇപ്പോൾ കണ്ട അതിൻ്റെ ഒരു പരുവം. അപ്പോൾ ഒരു മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ ഈ പരുവത്തിലേക്ക് നമുക്ക് കിട്ടും. ഇതാണ് നമ്മൾ മുഖത്ത് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞു ടീസ്പൂണിൽ ഒന്നര ടീസ്പൂൺ തൈര് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ബാക്കി ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. എങ്ങനെ നോക്കിയാലും കാണില്ല അല്ലേ.
അപ്പോൾ നമുക്ക് വേഗം തന്നെ മുഖത്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ കരിവാളിപ്പ് പോവാനും നമ്മുടെ മുഖം ബ്രൈറ്റ് ആവാനും ഈ കറുത്ത കുത്ത് കോമ പാടൊക്കെ പോവാനൊക്കെ ആയിട്ട് നമുക്ക് തേക്കാൻ പറ്റിയ നല്ലൊരു പാക്കാണ് കേട്ടോ. ഈ മുഖക്കുരു വന്നതിൻ്റെ പാടൊക്കെ പോകാനൊക്കെ ആയിട്ടൊക്കെ നല്ലതാണ്. അതുകൊണ്ട് ഒരാഴ്ചയിൽ രണ്ട് പ്രാവശ്യം കിട്ടാൽ മതി. കടലമാവ് നമുക്ക് സ്കിന്നിന് തൈര് ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ എപ്പോഴും എല്ലാവരുടെ സ്കിന്നും ഒരേപോലത്തെ ആയത് അല്ലാത്തത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ മുഖത്തിട്ട് കൊടുക്കാൻ പോകാം കേട്ടോ. ഇവിടെ ഞാൻ ബ്രൂവിൻ്റെ പൊടിയാണ് ഇട്ടെടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈസ് പൊടി ഏതാണെങ്കിൽ എടുക്കാം കേട്ടോ. മുഖം ആദ്യം നല്ലപോലെ കഴുകിയിട്ട് വന്നിട്ടാണ് ഞാനത് ചെയ്തത്. അപ്പോൾ നിങ്ങൾ അതേപോലെ തന്നെ മുഖം നല്ലപോലെ കഴുകണം കേട്ടോ. നമുക്ക് ഇതിനൊക്കെ ഒരു പതിനഞ്ച് മിനിറ്റ് നേരം നമുക്ക് സമയം വേണ്ടു, നമ്മൾ സമയം കണ്ടെത്തണ്ടു. അപ്പോൾ നമ്മൾ മുഖത്ത് മാത്രമല്ല കഴുത്തിലും ഇട്ട് കൊടുക്കണം. നമ്മുടെ ഇന്നലത്തെ വീഡിയോയിൽ മറ്റേ ബദാം ഓയിലിൻ്റെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല റിസൾട്ടാണ് കേട്ടോ. ഇനി പാക്ക് ഇങ്ങനത്തെ ഒന്നും ഇടാൻ നേരമില്ലാത്തവർക്കൊക്കെ ആ ഒരു ഓയിൽ മേടിച്ച് തേച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. നമ്മുടെ കണ്ണിൻ്റെ അവിടുത്തെ കറുപ്പ് കാര്യങ്ങളൊക്കെ പോകാനും അതേപോലെ ഈ വീർത്ത് നിൽക്കുന്ന പഫ്നെസ്സൊക്കെ മാറാനൊക്കെ ആയിട്ട് നല്ലതാണ്. കണ്ണിൻ്റെ അസുഖമുള്ളവർക്ക് അങ്ങനെ വരും, അലർജി അങ്ങനത്തെ ഉള്ളവർക്ക് അത് പെട്ടെന്ന് പോകാൻ, എന്നാലും നമ്മ കുറേശ്ശെ നമ്മളെ ഈ മസാജ് കൊണ്ട് അങ്ങനെയൊക്കെ നമുക്ക് മാറി കിട്ടും കേട്ടോ. പെട്ടെന്ന് പോയില്ലെങ്കിലും നമ്മളത് ഡെയിലി ചെയ്യുമ്പോൾ അതങ്ങനെ മാറി കിട്ടും കേട്ടോ. അപ്പം ഞാൻ വൈകുന്നേരങ്ങളിൽ അത് കൊടുത്തൊരു മസാജ് കൊടുക്കണോണ്ട് ഞാനിപ്പോൾ പ്രത്യേകിച്ച് ഞാൻ മസാജ് കാണിക്കണില്ല. എന്ന് വെച്ചാൽ നമ്മൾക്ക് പിന്നെ കാലത്ത് എണീറ്റ് വന്നാൽ ഞാൻ ഈ പരിപാടി ഇവിടെ ചെയ്ത് കൊടുക്കും കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് നേരം നമുക്ക് രണ്ട് മിനിറ്റ് പോലും വേണ്ട, നമുക്കൊന്ന് വിചാരിച്ചൊന്ന് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ആ എണീക്കിനോട് കൂടിയിട്ട് തന്നെ നമ്മളെ മുഖത്ത് ഇതുപോലെ നാക്കി കൊടുത്തു കഴിഞ്ഞാൽ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റായിട്ട് കിട്ടും ചെയ്യും, നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതൊന്ന് വലിഞ്ഞതിന് ശേഷം ഒരു പ്രാവശ്യം കൂടി നമുക്കിതിട്ട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ മുഖമൊക്കെ കഴുകി വന്നു കേട്ടോ. തുടച്ചിട്ടൊന്നുമില്ല, ഞാൻ കഴുകി ഇങ്ങനെ വന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ് കേട്ടോ. നല്ല റിസൾട്ട് എന്ന് പറഞ്ഞാൽ നല്ല റിസൾട്ടിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. പിന്നെ ഞാനൊരു കൂട്ടം കാണിച്ചു തരട്ടെ. നമ്മൾ ഇന്നലെ ഇന്നലെയാണോ ഇന്നലെ അല്ലേ മിഞ്ഞാന്നാന്ന് തോന്നുന്നു, ഫ്ലാക്സ് സീഡിന്റെ ഷോർട്ട് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഫ്ലാക്സ് സീഡ് തേച്ചതിന് ശേഷം നമുക്ക് മുടി നല്ല ഒരു സിൽക്കിയാണ്, അതേപോലെ തന്നെ നല്ലൊരു സോഫ്റ്റൊക്കെയാണ് കേട്ടോ നമ്മുടെ മുടിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പാക്കോളൊക്കെ ഇടാൻ മടിയുള്ളവർക്കും ഇടാൻ പറ്റാത്തവർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു എന്താ നല്ല നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും അല്ലേ. ഞാൻ വേറെ ഒന്നും ഇതിൽ വേറെ ഷാമ്പു ഒന്നും ഇട്ടിട്ടില്ല. ഷാമ്പു ഞാൻ അങ്ങനെ ഉപയോഗിക്കാറേ ഇല്ല എന്ന് പറഞ്ഞ പോലെയാണ്. പക്ഷേ ഫ്ലാക്സ് സീഡിന്റെ ജെല്ല് ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ട് നമുക്ക് മുടിക്ക് മുടിയൊക്കെ നല്ല സോഫ്റ്റാണ് നമുക്ക് മുടിക്കൊക്കെ കേട്ടോ. മുടി വളരും ചെയ്യും. അതേപോലെ തന്നെ ഇതേപോലെ തന്നെ നമുക്ക് മുടി ഇങ്ങനെ ആയി കിട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമല്ലേ. അപ്പോൾ അത് ഉണ്ടാക്കി നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യാം. തലോട്ടിലൊക്കെ നല്ലപോലെ തേച്ച് കൊടുക്കുക, മുടിയുടെ തുമ്പ് വരെ തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ്. ഷോർട്ട് വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. അതേപോലെ തന്നെ മുടീനൊന്ന് സെറ്റപ്പ് ആക്കി എടുത്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പാർലറിലൊന്നും പോയിട്ട് ഇതേപോലെ സ്മൂ ഇതിപ്പോൾ നല്ലൊരു സ്മൂത്തനിങ് ചെയ്തൊരു എഫക്റ്റൊക്കെ നമുക്ക് കിട്ടണുണ്ടോ. ഞാൻ വേറെ ഒന്നും മുടിക്ക് ചെയ്തിട്ടില്ല കേട്ടോ. ഇപ്പോൾ നമ്മുടെ പാക്കോളൊക്കെ ഇടുന്നല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ പാക്ക് മുഖം കഴിയുന്ന ശേഷം മോയ്സ്ചറൈസർ തേക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അത് ഞാൻ എല്ലാ വീഡിയോയിലും ചില വീഡിയോയിലും ഞാൻ മറന്നു പോണതാണ്, പക്ഷേ നിർബന്ധമായിട്ട് എല്ലാവരും ഇത് ചെയ്തിരിക്കണം കേട്ടോ. അതൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ലെങ്കിലും നിങ്ങൾ മുഖത്ത് അപ്ലൈ ചെയ്യാനായിട്ട് നോക്കിക്കോളൂ. അടുത്തൊരു കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.